Hello, good morning. ഞാൻ നിങ്ങൾക്കിന്ന് എന്താണ്, എനിക്ക് കുറേ കമൻസ് വരുന്നുണ്ട്. കമൻസ് എനിക്ക് പേഴ്സണലായിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ പറയുന്നതാണ് എങ്ങനെ ടുഗദർ ചെയ്യുക, അതിൻ്റെ കാര്യങ്ങളാണ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഫോണാണ്, ഞാൻ ഇതിലാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ നമ്മൾ സാധാരണ നോർമലി ലൈവ് ഇടുന്ന പോലെ തന്നെ ഓപ്പൺ ആക്കുന്നു. ശേഷം നമ്മുടെ ഈ നെക്സ്റ്റിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഈ പെൻസിലിൻ്റെ ചിഹ്നമില്ലേ, അതിൽ നിൽക്കുക. ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫെയർ വരും. അതിനകത്ത് നമുക്കിവിടെ ജസ്റ്റ് ഒരു തംബ്നെയിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓക്കെ, ഈ ഒരു തംബ്നെയിൽ ഗുഡ് മോർണിംഗ്, ഇത് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സെറ്റാക്കിയിട്ട് സേവ് ചെയ്യുന്നു. ശേഷം നമുക്കിവിടെ ഒരു എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുന്ന രീതിയിലൊരു മെസ്സേജ്, ഒരു ടൈറ്റിൽ, ഹായ് ഹൈ സുഖം ആണോ, that's it, അത്രേ ഉള്ളൂ. അത് നമുക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരമായിരിക്കും, പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാനൊക്കെ ആയിട്ട്. ശേഷം ഞാനെപ്പോഴും no it's not made for kids ആണ് കൊടുക്കാറ്, അതന്നെ കൊടുക്കുന്നു. അത് കുട്ടികൾക്കാണെങ്കിൽ ആ കുട്ടികൾക്കുള്ള രീതിയിൽ. ശേഷം നമ്മുടെ ടുഗദറിൻ്റെ ബട്ടൺ നമ്മൾ ഓണാക്കി കൊടുക്കുന്നു. ലൊക്കേഷൻ നമ്മളെടുത്തിട്ട് ലൊക്കേഷൻ നമുക്ക് ഏത് ഇതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കേരള കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ഇതിലേക്കായിരിക്കും ഇത് മാക്സിമം ഞങ്ങൾക്ക് ഇതാവുക. അല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് എവിടെ വേണമെങ്കിലും കിട്ടുന്ന രീതിയിലായിരിക്കും. ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. എൻ്റെ ഈ ഫോൺ ചെറിയൊരു ഹാങ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുന്നു. ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫെയർ കിട്ടുമ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഈ കോപ്പി ഇൻവൈറ്റ് ലിങ്ക്, അത് ലേഡീസും ബാക്കിയുള്ളവരൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ആർക്കെ പ്രൈവറ്റായിട്ട് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് അടിക്കുന്നു. ശേഷം ഇവിടെ വാട്സപ്പിൻ്റെ, ഇൻസ്റ്റാഗ്രാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതിനകത്ത് ഞാനിപ്പോൾ ചെയ്യുന്നത് ഞാനായതുകൊണ്ട് ഞാൻ ക്രിയേറ്റ് പോസ്റ്റ് കൊടുത്തിട്ട് ഞാൻ ഇവിടെ പേസ്റ്റ് ചെയ്തു. ശേഷം പോസ്റ്റ് ചെയ്യാണ്. സിമ്പിൾ മാറ്ററാണ്. ശേഷം നമുക്ക് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ച ലിങ്ക് നമ്മുടെ കയ്യിൽ അവിടെ കോപ്പി ചെയ്തിലെടുക്കും. ഞങ്ങൾക്ക് പ്രൈവറ്റ് ആണെങ്കിൽ മെസ്സേജ് എടുക്കാം, ആർക്കാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. ശേഷം ഞാൻ നെക്സ്റ്റ് അടിച്ചു. നേരെ നമ്മുടെ ലൈവിൻ്റെ ഇതിലേക്ക് കയറുകയാണ്. ഗോ ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ഓക്കെ. ചില സമയത്ത് ഗോ ലൈവ് കൊടുക്കുന്ന നേരത്ത് റീട്രീ ഓപ്ഷൻ വരും, റീട്രീ ഓപ്ഷൻ വരും. അതേപോലെ ഇതേപോലെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻറ്റു കൊടുക്കാം, എൻഡ് കൊടുക്കാം, നോ പ്രോബ്ലം.
ഇത് ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതാക്കുക, ലൈവിന്റെ ചിഹ്നം കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ മേളിൽ ഒരു ടൈം ലൈനിന്റെ ഓപ്ഷൻ വരും. അതിനകത്താക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്ത ഗുഡ് മോർണിംഗ് അതാണ് വെച്ചേക്കുന്നത്. അത് ജസ്റ്റ് പ്രസ് ചെയ്ത് ഗോ ലൈവ് now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇങ്ങനത്തെ വെർട്ടിക്കലായിട്ട് നമുക്കിത് കിട്ടും. ശേഷം ഗോ ലൈവ് കൊടുത്ത് നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. Thank you.